നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. അസന്മാർഗികതയിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറണം. ഇത് ഒന്ന് തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം മൂന്നാം തിരുവചനം. വിശുദ്ധി പാലിക്കാം. നോക്കിയാലോ? അതെ, വിശുദ്ധി കൂടാതെ ദൈവത്തെ കാണാൻ കഴിയില്ലെന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ വിശുദ്ധരും തങ്ങളുടെ ജീവിതത്തെ യേശുവുമായി ഐക്യപ്പെടുത്തി വിശുദ്ധീകരിച്ചവരാണ്. നമുക്കും ദൈവത്തെ ദർശിക്കണമെന്നും സ്വർഗരാജ്യം കരസ്ഥമാക്കണമെന്നുമുള്ള ലക്ഷ്യമുണ്ടെങ്കിൽ വിശുദ്ധമായ ഒരു ജീവിതം നയിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ പാപമില്ലാത്ത അവസ്ഥയാണ് വിശുദ്ധി. പാപികൾക്ക് സ്വർഗം കരസ്ഥമാക്കാൻ കഴിയില്ലെന്ന് ബൈബിൾ പറയുന്നു. ഈ ഭൂമിയിൽ വസിക്കുമ്പോൾ ഒരു പാപവും ചെയ്യാതെ ജീവിക്കുക എന്നത് പ്രയാസമാണ്. എങ്കിലും നമ്മുടെ ഒപ്പം ഈശോ ഉണ്ടെങ്കിൽ അതൊരു വിഷമമുള്ള കാര്യമേ അല്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ വിശുദ്ധി ഞങ്ങൾക്ക് തരണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വചനം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, thank you, by.